Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിഠായി ചീസ്റോൾ നോക്കാം. ഈ മിഠായി എന്ന പേര് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇനി അതിൻ്റെ അകത്ത് മിഠായി ഒന്നുമില്ല, മധുരമൊന്നും വെച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്നോടൊന്നും പറയല്ലേ. അപ്പോൾ അതിൻ്റെ ഷേപ്പ് വന്നുകൊണ്ട് അതിനൊരു പേരിട്ടതാണ് കേട്ടോ. അപ്പോൾ അതാ അതിനായിട്ട് നമ്മളിന്ന് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മൈദയാണ് കേട്ടോ. അപ്പോൾ മൈദയാവാം, അതല്ലെങ്കിൽ ആട്ടയാവാം, എന്തും അവനവൻ്റെ ഇഷ്ടം. പിന്നെ പോയിട്ട് അതിനാവശ്യത്തിനുള്ള ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. അതെന്നാന്നറിയാവോ, നമ്മൾ ഈ കുഴയ്ക്കണ സമയത്ത് നമ്മുടെ കയ്യിലല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും, മൈദയല്ലേ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കുവോ, അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ഉപയോഗിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം കേട്ടോ, എന്താണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ ഒഴിച്ച് കൊടുത്തിരിക്കുന്ന എണ്ണയായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയേ, നന്നായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പൊറോട്ടയ്ക്കൊക്കെ നമ്മൾ കുഴക്കില്ലേ, നമ്മുടെ കൈത്തണ്ടിൻ്റെ ഇപ്പുറത്ത് വെച്ചിട്ട്, ആ അതുപോലെ കുഴച്ച് കുഴച്ചങ്ങ് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ആവശ്യമായ മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് സവോള, ഇഞ്ചി, പച്ചമുളക് എടുത്തിട്ടില്ല, വെളുത്തുള്ളിയുണ്ട്, പിന്നെ പോയിട്ട് ഒച്ചിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്. മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ എരിവ് ഒത്തിരി ചേർക്കാത്ത എന്നാന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്നും പൊട്ടിച്ചിട്ടില്ല, ചുമ്മാ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണയല്ല, സാധാ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇത്തിരി ഉപ്പും കൂടി ഇട്ടാൽ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. എന്നാൽ പിന്നെ അതിനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വെക്കാവേ. ഇനി നമുക്ക് ആവശ്യമുള്ള കുറച്ച് പനീറാണ്, ഇത്തിരി മതിയെന്നേ, ശക്കര എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനെ ഒന്ന് കുനുകുനാന്നാക്കി എടുക്കണേ. ഒന്നെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം, ഇതെല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ നമുക്ക് എടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വഴറ്റാൻ വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ള കുറച്ച് മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇത്രയും മാത്രം മതി കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയോ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കേണ്ട കാരണമാണ് അധികം എരിവൊന്നും ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് പച്ചമണം മാറത്തണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളാം കേട്ടോ. കരിഞ്ഞു പിടിക്കത്തൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ആ കുനുകുനാന്ന് വെച്ചിരിക്കുന്ന നമ്മുടെ പനീറും കൂടി ഒന്ന് ഇട്ട് കൊടുത്തോളാം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഉപ്പിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്തോളുക. നമ്മളിത് ആദ്യം ഉപ്പ് ചേർത്ത കാരണം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദയൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് അതൊന്ന് പരത്താനായിട്ട് ചപ്പാത്തി പലകയിലേക്ക് ഇത്തിരി എണ്ണയൊക്കെ തൂത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടി ഇട്ട് കൊടുക്കണ്ട, പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എന്നാണെന്നറിയാവോ, അത് കരിഞ്ഞു പിടിക്കുവേ. അപ്പോൾ അതേ നമ്മൾ ഇത്തിരി ഇത്തിരി മൈദയൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റബ്ബറാണ് വലിഞ്ഞു പോകും എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വലിഞ്ഞു പോയിട്ട് അതേപടി ഈ പായ ചുരുണ്ട് വരികയല്ലേ എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മുടെ എന്താ പറയുക മസാലക്കൂട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മെയിൻ ആൾ ചീസാണ് കേട്ടോ. ചീസെന്ന് പറഞ്ഞാലും ഞാൻ ഒരുപാട് cheese ഇട്ട് കൊടുത്തില്ല, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് എന്തോ ഒരു ഇഷ്ടമില്ല. പക്ഷേങ്കിൽ ഒരു രസമാണ്. കുറേയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് മുറിക്കുന്ന സമയത്ത് നല്ല വലിഞ്ഞു വരുവേ. അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അത് വലിഞ്ഞ് വരാൻ പാകത്തിനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ചേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒരു ഷേപ്പ് ഒരു മിഠായി ഷേപ്പിൽ അങ്ങ് പോട്ടെ എന്ന് വെച്ചു. എന്തായാലും മൈദയല്ലേ, ചുമ്മാ കറുമുറു കടിക്കുകയും ചെയ്യാം.
പിന്നെ മസാലയുടെ ഒന്നും ചെടിക്കത്തുമില്ല. അതുകൊണ്ട് ഈ ഒരു രീതിയിലാക്കി അങ്ങോട്ട് എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ലാസ്റ്റ് വന്ന ഒരെണ്ണം ഉണ്ടായിരുന്നു നമുക്ക്. അതിനെ എന്നായെന്ന് വെച്ചാൽ ഒരു പപ്സിൻ്റെ രീതിയിൽ അങ്ങോട്ട് ആക്കി വെച്ചു കേട്ടോ. പക്ഷേ അത് കാണിക്കാൻ പറ്റിയില്ല. എന്നാണെന്നറിയാമോ, അത് ഉണ്ടാക്കി വെക്കേണ്ട താമസം അതൊക്കെ എടുത്തോണ്ട് പോയി. പിള്ളേരുള്ള വീടല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ദേ നമ്മൾ ഓരോന്നോരോന്നൊക്കെ ആക്കി കുറച്ച് ചീസൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. cheese ഗ്രേറ്റ് ചെയ്തെടുക്കണമെന്ന് തന്നെ വേണമെന്നില്ല, മറ്റേ നമ്മുടെ ബർഗറിലൊക്കെ വെക്കണ cheese ഉണ്ടല്ലോ, അതാണേലും ഉപയോഗിക്കാം. ചെറിയ സ്മോൾ പീസാക്കി എടുത്തിട്ട് നമുക്ക് വെക്കാമല്ലോ. അപ്പോൾ ഇതേ നോക്കിയാൽ നമ്മുടെ മിഠായികളൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇത്തിരി വലുപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു വഴിക്ക് പോകില്ല, കഴിക്കുമ്പോൾ പിന്നെ തുരുതുരോന്ന് പെറുക്കിക്കൊണ്ടിരിക്കാനൊന്നും നേരമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ദേ നമ്മുടെ കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ മുങ്ങി കിടക്കുവാണെന്നുണ്ടെങ്കിൽ പടപടയെന്നാവും. ഇതിൽ മുങ്ങാൻ മാത്രമൊന്നും എണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എന്നാന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങ് ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെ തിരിച്ചു ഒന്ന് ഇട്ട് കൊടുത്തു. മൈദയല്ലേ, പടപടയെന്ന് ഫ്രൈ ആയിക്കോളും, തിളച്ച എണ്ണയിലേക്കല്ലേ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ രണ്ട് പേരിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ അതിനെ ഒന്ന് പകത്ത് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് അടുത്തതും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്താ പറയുക, നല്ല ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇച്ചിരി ചായയൊക്കെ ഇട്ട് കാപ്പിയൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പോൾ ഉണ്ടല്ലോ ഈ രണ്ടാമത് ഇട്ട് കൊടുത്ത് കൂടുതൽ എൻ്റെ കൈയും കൂടെ അതിനകത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഭാഗ്യം എന്ന് പറയട്ടെ, പൊള്ളിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മിഠായി ചീസ് റോളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിഠായി എന്ന് പറഞ്ഞാൽ ഒന്നും പറയല്ലേ, ഞാൻ അതിൻ്റെ പേരിട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചീസ് റോളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വലിയത്തില്ല കേട്ടോ, എന്നാണെന്നറിയാമോ, അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വലിയ മാത്രം ഒന്നും ഇട്ട് കൊടുത്തില്ല, എന്നാലും ഇത്തിരി വലിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഒരിക്കലേലും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഇതിൽ ഇതുപോലെ തന്നെ നമുക്ക് ചിക്കനും ഫിഷും ഒക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കല്ലേ. ടാറ്റാ.